ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അതായത് നമ്മുടെ കേരളത്തിനെ സേവ് ചെയ്യാനുള്ള ഒരു അജണ്ട ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഇത് ഇവിടെ കാണാൻ പോണത് ഒരു സി സി ടി വി, നമ്മൾ വയനാട് ഉരുൾപൊട്ടലിൻ്റെ സി സി ടി വി ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലായിട്ട് സി സി ടി ക്യാമറയിൽ കിട്ടിയിട്ടുള്ള ഒരു ദൃശ്യമാണ് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ശാന്തമായിരുന്ന സ്ഥലമാണ് ഒരു നിമിഷം കൊണ്ട് വെള്ളം കവർ ചെയ്ത് പോയത്. അതുപോലെ ഇനി ഇപ്പോൾ അത് വെറും വയനാടിന് മാത്രം ഉണ്ടായ നഷ്ടമാണ്. ഇനി കേരളം മൊത്തം അനുഭവിക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ആദ്യം തന്നെ മുൻകരുതൽ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം. അപ്പോൾ നമ്മൾ കേരളം തന്നെ മുൻകൈ എടുത്തെങ്കിലേ ഇതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. ഇതിൽ അഞ്ച് ജില്ലകൾക്കാണ് നഷ്ടം സംഭവിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം. ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ. ഇവർ തന്നെ മുൻകൈ എടുക്കുക. ഇവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ള എല്ലാവരും കൂടെ കൈകോർത്ത് പിടിച്ചെങ്കിലാണ് നമുക്ക് ഒരു സേഫ്റ്റി നമുക്ക് കിട്ടുള്ളൂ. ഇവിടെ എന്താ പറയുക, ഒരുപാട് നാശ നാശങ്ങൾ സംഭവിച്ചതിന് ശേഷം ഒരു മുൻഗണനകളും മുന്നേ വന്നിട്ടൊരു കാര്യമില്ല. ഒരു ഒരുപാട് മരണങ്ങൾ സംഭവിച്ചതിന് ശേഷം, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചതിന് ശേഷം ആരും വന്ന് സഹായിച്ചിട്ടൊരു കാര്യമില്ല. അതിന് മുന്നേ സഹായിക്കാൻ കൈകളുള്ളവർ സഹായിക്കുക. ഇപ്പോൾ നമ്മൾ നിൽക്കണത് വലിയൊരു നാശങ്ങളുടെ മുൻ മുന്നിൽ കണ്ടിട്ടുകൊണ്ടാണ് നമ്മൾ നിൽക്കണത്. തലയുടെ മോ മേലെ വെള്ളം കണ്ട് മുൻകാൻ മുന്നിൽ കാണിച്ചു തരികയാണ്. ഓരോ അടയാളങ്ങൾ കൊണ്ടും നമ്മുടെ ഭൂമി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് പ്രതിവിധി എന്നുള്ളതും ഉണ്ട്. അത് ചെയ്യാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഇതൊക്കെ നമ്മൾ അനുഭവിക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോക്ക് ലാസ്റ്റ് എന്ത് ചെയ്യണം, നമ്മളുടെ പ്രൈം മിനിസ്റ്ററിനെ എങ്ങനെ നമ്മളുടെ ഒരു നിവേദനം എത്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ chikkus dine എന്നുള്ള ഒരു വീഡിയോ യൂട്യൂബർ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഞാനിതിൽ വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഫോളോ ചെയ്ത് എല്ലാവരും പരമാവധി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്നിട്ട് അവരെ കൊണ്ട് എല്ലാവരും ചെയ്യിപ്പിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അവരെ കൊണ്ട് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിക്കുക. നമ്മുടെ പ്രൈം മിനിസ്റ്ററിന് നമ്മുടെ ഈ ഒരു ഭാഗത്തുനിന്ന് അത്രയും നിവേദനങ്ങൾ പോകണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കിട്ടി എന്നുള്ള ഉറപ്പ് വരുത്തണം.
ഇതാണ് ഞാൻ പറഞ്ഞ chikkus dine എന്നുള്ള വീഡിയോ. ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു വീഡിയോ ചാനലാണ്. ഈ ചേച്ചി നല്ല രീതിക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാനിത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഗ്രൂപ്പുകളായിട്ട് ഓരോ ഗ്രൂപ്പിൻ്റെ അഡ്മിനും അത് ഇവരെല്ലാവരും നമ്മളെ ഗ്രൂപ്പിലെല്ലാവരും ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക.
അതിൽ ദുരന്തത്തിന്റെ വ്യാപ്തി വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതിന് അധികം ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്ന് അറിയില്ല. മറ്റുള്ളവരെ ഭയപ്പെടുത്തണ്ടെന്നോ ഭീതി പര സത്യാവസ്ഥ എന്താണ്? നമ്മുടെ ജീവന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ശരിയാണ്, ലോകത്തുള്ള ഒരു ജീവനും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഒരു ഭൂമി കുലുക്കം വന്നാൽ എല്ലാം തീർന്നു. പക്ഷെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഒരു വാള് തൂങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അത് സംഭവിക്കാതെ നോക്കുന്നത്? ഇതിന് എന്നെപ്പോലെ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? പക്ഷേ ഒരു കാര്യം ഞാൻ ചെയ്തു. നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് ഒരു കത്തെഴുതി. അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനിയും ഞാൻ എഴുതും. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്താങ്ങുന്ന ഒരാളല്ല. ഇത് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുത്തുകയേ ചെയ്യരുത്. ഞാൻ ഒറ്റയ്ക്ക് ഈ ഒരു കത്ത് എഴുതിയത് കൊണ്ട് എന്തെങ്കിലും ശരിയാകുമെന്നൊന്നും തോന്നുന്നില്ല. എല്ലാവരും എഴുതണം. എല്ലാവരും അവരവരാൽ കഴിയുന്ന എന്തെങ്കിലും ഇതിനു വേണ്ടി ചെയ്യണം. പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഉണ്ടാവാതിരിക്കട്ടെ. ഓരോ നിമിഷവും അത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കരുത്. ഞാൻ എഴുതിയ കത്തിന്റെ ഉള്ളടക്കം ഇതാണ്. അതിന്റെ മലയാള പരിഭാഷ ഞാൻ പറയാം.
റെസ്പെക്റ്റഡ് സർ, എൻ്റെ പേര് രശ്മി. ഞാൻ കേരളത്തിലെ സാധാരണ ഒരു വീട്ടമ്മയാണ്. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല. എന്നാൽ ഞാൻ അങ്ങയെ അഗാധമായി വിശ്വസിക്കുന്നു. എൻ്റെ ഈ ഒരു കത്ത് അങ്ങയുടെ കയ്യിലെത്തുമോ? ഇ- ഇ- അങ്ങേക്കറിയാമല്ലോ, വയനാട്ടിലെ ഉണ്ട് പ്രശ്നം സുപ്രീം അല്ലെങ്കിൽ ഒരു ഭൂകമ്പ ഒരു സ്ഥലം. അത് ക്ലിക്ക് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഉള്ളത്. അപ്പോൾ അതിൽ കയറാൻ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പ്രൈം മിനിസ്റ്റർ
അവർക്ക് മെയിലൊന്നും അയക്കാൻ പറ്റില്ല. ഈ ഒരു സൈറ്റുണ്ട്, പി എം ഇന്ത്യ എന്നുള്ളൊരു സൈറ്റിൽ കയറിയിട്ടാണ് ഞാൻ അയച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കയറാനായിട്ട് പി എം ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക ഗൂഗിളിൽ. അപ്പോൾ നമുക്ക് പ്രൈം മിനിസ്റ്ററുടെ ആ ഒരു സൈറ്റിലേക്ക് കയറാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ കോർണറിൽ ഒരു മൂന്ന് വര ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇന്ററാക്ട് വിത്ത് പി എം എന്നൊരു ടാബ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ റൈറ്റ് ടു പി എം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം കേട്ടോ ഇവിടെ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമുക്ക് നേരെ ഒരു ലോഗിൻ ചെയ്യാനുള്ള ഒരു വിൻഡോ വരും. അപ്പോൾ നമുക്കത് നമ്മൾ ആദ്യമായിട്ടല്ലേ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്യാനായിട്ടുള്ള ഒരു ഫോം ഉണ്ടാവും. അതിലെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ I D അവിടെ രജിസ്റ്റർ ആയിട്ടുണ്ടാവും. ഒരു വെരിഫിക്കേഷൻ ലിങ്ക് നമ്മൾ മെയിൽ I ഡിയിലേക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾ മെയിൽ I D അവിടെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ആ മെയിൽ I D കയറി ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലോഗിൻ കംപ്ലീറ്റ്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ലോഗിൻ ചെയ്യുമ്പോൾ പി എം ഒ ഗ്രിവൻസസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സങ്കടം ബോധിപ്പിക്കാനുള്ള ഒരു ഓപ്ഷനാണത്. അതിൽ നമ്മൾ ലോഡ്ജ് പബ്ലിക് ഗ്രിവൻസസ് എന്ന് പറഞ്ഞാൽ ഉള്ളത് ക്ലിക്ക് ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാകും. താഴെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുന്ന സമയത്ത് മോർ ക്ലിക്ക് ചെയ്യുക. മോർ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ അവിടെയും സ്ക്രോൾ ചെയ്യാം.
താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പം ഏറ്റവും ലാസ്റ്റ് അതർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ അങ്ങ് ക്ലിക്ക് ചെയ്തു. അത് കഴിയുമ്പം ഗ്രിവൻസ് രജിസ്ട്രേഷൻ ഫോം വരും. അതിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാകും. താഴോട്ട് വന്ന് നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കണം. താഴെ അവിടെ നമുക്ക് പറയാനുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, സബ്മിറ്റ് കൊടുക്കാം. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എങ്ങനെയാണ്, എന്ത് ധൈര്യത്തിലാണ് ഇതൊക്കെ ചെയ്തതെന്ന്. ഒരു പക്ഷേ ജീവിക്കാനുള്ള കൊതി കൊണ്ടായിരിക്കാം അല്ലേ. ഇതാണ് ഞാൻ അയച്ചത്. നിങ്ങളും ചെയ്യണം ഇതുപോലെ.
അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പോലെ എല്ലാവരും അതുപോലെ ചെയ്യുക. നമുക്കും, അതായത് വീട്ടിലിരിക്കുന്ന ഉമ്മമാർക്കായാലും വീട്ടമ്മമാർക്കായാലും കുട്ടികൾക്കായാലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിരുന്നിട്ടായാലും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഒരു കുറച്ചൊരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അതൊക്കെ ചെയ്തു വെക്കുക നമുക്ക് വേണ്ടി തന്നെയാണ്. നമ്മളെ മക്കളും നമ്മളും നമ്മളെ കുടുംബക്കാരും മാതാപിതാക്കളൊക്കെ അപകടത്തിൽപ്പെടാതിരിക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്നൊരു എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, അതുപോലെയൊക്കെ ചെയ്യിപ്പിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ സേഫായിട്ടിരിക്കുക.